Hi, hello, welcome back to our YouTube channel. It's me Nasmi. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഞാൻ പറയുന്നത് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുക, പിന്നെ ഒനിയൻ ജ്യൂസ് യൂസ് ആക്കുക, കറ്റാർവാഴ ജെല്ല് യൂസ് ആക്കുക, അതുപോലെ തന്നെ സമീകൃത ആഹാരം കഴിക്കുക, ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയുന്നത് നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഏത് ഓയിലാണോ യൂസ് ആക്കുന്നത്, ഇപ്പോൾ കാസ്റ്റർ ഓയിൽ ആയിക്കോട്ടെ, ഒലിവ് ഓയിൽ ആയിക്കോട്ടെ, കോക്കനട്ട് ഓയിൽ ആയിക്കോട്ടെ, എന്ത് തന്നെ ഓയിലാണോ യൂസ് ആക്കുന്നത് അതൊന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഹെയറിൻ്റെ രോമകൂപങ്ങളിലേക്കൊക്കെ നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനും നമ്മുടെ ഹെയർ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒന്ന് നമ്മൾ പറഞ്ഞാണ് ഒനിയൻ ജ്യൂസ് യൂസ് ആക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഉള്ളി ഏതാണോ എടുക്കുന്നത് ആ ഉള്ളി, ചെറിയ ഉള്ളിയോ സവോള ഏത് വേണമെങ്കിൽ എടുക്കാം. അത് എന്താണ് നമ്മൾ എടുക്കുന്നത് വെച്ചാൽ അത് നല്ല പോലെ പേസ്റ്റാക്കി എടുത്ത് നല്ല പോലെ നീര് പിഴിഞ്ഞെടുക്കുക. നീരരിച്ചെടുക്കുകയോ പിഴിഞ്ഞെടുക്കുകയോ എന്താ വെച്ചാൽ അത് ചെയ്യുക. എന്നിട്ട് അത് നമ്മുടെ സ്കാൽപ്പിൽ നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ ഇങ്ങനെ പരമാവധി നല്ല രീതിയിൽ ആ ഒനിയൻ ജ്യൂസ് ഉള്ളി നീര് പുരട്ടിയിട്ട് നല്ല പോലെ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 അല്ലെങ്കിൽ ഒരു 30 മിനിറ്റിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഷാമ്പു യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഉള്ളിനീര് പുരട്ടി കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഷാമ്പു ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈൽഡ് ഷാമ്പൂസ് മാത്രം യൂസ് ആക്കുക, അല്ലാന്നുണ്ടെങ്കിൽ താളി ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഒന്ന് നമ്മൾ പറഞ്ഞ് കറ്റാർവാഴ ജെല്ല് യൂസ് ആക്കുന്നതാണ്. കറ്റാർവാഴയ്ക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ആണുള്ളത്. അതിലൊന്ന് നമ്മുടെ ഹെയറിന് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. നമ്മൾ ഹെയറിൽ, നമ്മുടെ സ്കാൽപ്പിൽ ഈ അലോവേര ജെല്ല് പുരട്ടിയിട്ട് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് ഒന്ന് റീഫ്രഷിങ് ആവും, നല്ലൊരു ആശ്വാസം കിട്ടും നമ്മുടെ സ്കാൽപ്പിന്. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആവാനും ഒന്നും കൂടെ ഒന്ന് ഗ്ലോ ചെയ്യാനും നല്ലപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ അലോവേര ജെല്ല് നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലൊക്കെ പുരട്ടി കൊടുക്കുന്നത്. പിന്നെ ഒന്ന് നമ്മൾ പറഞ്ഞത് സമീകൃത ആഹാരം കഴിക്കുക. നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിലുള്ള പോഷകങ്ങൾ ലഭിക്കുക. നമ്മൾ ഫ്രൂട്ട്സും പച്ചക്കറികളും പിന്നെന്താ പയറുവർഗ്ഗം, അങ്ങനെ നമ്മുടെ ഡെയിലി ഫുഡിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ഹെയർ ഫോൾ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്യുക. അതിന് പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് എന്ത്, മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഹെയർ, നമ്മുടെ സ്കാൽപ്പ് നമ്മൾ എത്രത്തോളം മസാജ് ചെയ്യുന്നോ അത്രയും നമ്മുടെ ഹെയർ ഗ്രോത്തും കൂടും. കാരണം അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. നമ്മുടെ സ്കാൽപ്പിൽ നമ്മൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുടിയുടെ ഓരോ വേരുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ്റെ തീവ്രത കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ എന്താവും? ഹെയർ ഗ്രോത്തും ഇൻക്രീസ് ചെയ്യും. പിന്നെ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ഈ അമിത സമ്മർദ്ദമൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതായത് വെറുതെ ഓവറായിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കുക, ഓരോ കാര്യങ്ങൾക്ക് വെറുതെ ഇങ്ങനെ വറീഡായിക്കൊണ്ടിരിക്കുക, അതൊക്കെ മാറ്റുക. പിന്നെ ആവശ്യത്തിന് ഉറങ്ങുക. ഉറക്കക്കുറവ് നല്ലപോലെ ഹെയർ ഫോൾ ഉണ്ടാക്കുന്നൊരു കാര്യം. പിന്നെ ഒന്ന് നമ്മൾ ഈ ഹീറ്റ് ചെയ്യാൻ ഹെയർ ഹീറ്റ് ആക്സസറീസ് ഒക്കെ ഇല്ലേ, അതൊക്കെ പരമാവധി കൺട്രോൾ ചെയ്യുക. പിന്നെ ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേരോടെ പിഴുത് കളയാൻ നോക്കുക. അതിന് ബെസ്റ്റ് റെമഡിയാണ് കേട്ടോ കറ്റാർ വാഴ യൂസ് ആക്കൽ. നമ്മുടെ ഡാൻഡ്രഫുള്ള പോർഷൻസിൽ നമ്മൾ കറ്റാർ വാഴ നല്ലപോലെ പുരട്ടി കഴുകി കളഞ്ഞാൽ, പുരട്ടിയിട്ട് അതൊന്ന് ഡ്രൈ ആയ ശേഷം ഒന്ന് കഴുകി കളഞ്ഞാൽ ഡാൻഡ്രഫിന് നല്ല മാറ്റം ഉണ്ടാവുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അറിയില്ല, ഞാൻ യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ കറ്റാർ വാഴ വെച്ചിട്ട് ഉള്ള പല പാക്കുകളും ഉണ്ട് ഈ ഡാൻഡ്രഫ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറ്റാർവാഴ നല്ലൊരു റെമഡിയാണ് എന്ത് ഡാൻഡ്രഫ് റിമൂവ് ആവാൻ. അപ്പോൾ ഇതൊക്കെ ശരിയാണ്, നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും ഒരു കാര്യം പ്രത്യേകം പറയാം, പലരും പല കാര്യങ്ങളാണ് പറയുക. ഞാൻ പറയുന്നതായിരിക്കില്ല വേറൊരാൾ പറയുക. നിങ്ങൾ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല ഞാനും പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും പറഞ്ഞു തരുന്ന റെമഡീസൊക്കെ വേറെ ആയിരിക്കും. പല പല റെമഡികൾ ഇങ്ങനെ വരും. എന്ത് ഡാൻഡ്രഫ് റിമൂവ് ആക്കാനും അതുപോലെ തന്നെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും ഹെയർ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യാനൊക്കെ ഉള്ള പല പല നൂറുകണക്കിന് റെമഡീസ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഓരോരുത്തർക്കും അതിൻ്റെ ഫലങ്ങൾ കിട്ടുക വേറെ വേറെ രീതിയിലായിരിക്കും. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ് ആവണമെന്നില്ല, നിങ്ങളാരെങ്കിലും പറഞ്ഞു തരുന്നത് എനിക്കും കറക്റ്റായിട്ട് യൂസ് ആവണമെന്നില്ല. അപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ട് നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് വാരി വലിച്ച് യൂസാക്കാൻ ഒരിക്കലും നിൽക്കരുത് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിന്, നമ്മുടെ ഹെയറിന്, നമ്മുടെ സ്കിന്നിന് ഒക്കെ യൂസാകുന്ന ഒക്കെ യോജിക്കുന്നത് എന്താണോ അത് മാത്രം യൂസാക്കുക. ഇതെല്ലാം നമ്മുടെ സ്കിന്ന്, നമ്മുടെ സ്കാൽപ്പ്, നമ്മുടെ ഹെയറൊക്കെയാണ് നമ്മൾ പരീക്ഷണ വസ്തുക്കളാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ അതിന് യോജിക്കുന്നത് മാത്രം നമ്മൾ സെലക്ട് ചെയ്തിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. Thanks for watching.